മാമിയുടെ ഉടുപ്പിന്റെ കളറല്ലേ?
ആ, ഇത് മാമിയുടെ ഉടുപ്പിന്റെ കളർ.
നമ്മുടെ കുഞ്ഞുമ്പിടിപ്പൂ അല്ലേ? എന്റെ എന്തുവാ എന്താ കൂട്ടസിന്റെ കളർ.
കളർ.
നാളെയില്ലേ മാമി, വേണ്ട, ഇപ്പൊ അപ്പാമ്മ പറയുവാണേ, ഒരു കുഞ്ഞില്ലേ ഗേറ്റ് ഒരമ്മ
ആ ആ ഗേറ്റ് മേത്ത് വീണു.
ആ എന്നിട്ട് മരിച്ചു.
ഇത് പൊട്ടല്ലേ, എന്തിനാ പറിച്ചു? താഴെ നിൽക്കുമായിരുന്നു.
അല്ല, മേളിലാ കുറച്ച് തന്നെ, കുറച്ചൊക്കെ മേളിരുന്നു. ഇതാണ് ഞങ്ങൾ പറിച്ച പേരയ്ക്ക, അല്ല ജാതിക്ക, പേരയ്ക്ക ജാതിക്ക.
പേരയ്ക്ക, ജാതിക്ക, ജാതിക്ക, ജാതിക്കത്തോട്ടം, ഒരു ജാതി നിന്റെ നോട്ടം.
ഞങ്ങൾ പാടുവിട്ട് പറിച്ചു.
ഉപ്പമ്മനെ കൊടു, നീ എന്നിട്ട് കഴിക്കാൻ മതി. ആ പപ്പട കുഞ്ഞിനെ അറിയാവടി.
പാമ്പ് ചുമ്മാ ആണേലും പറക്കത്തില്ല.
അവിടെ ഒരു അമ്മ കൊണ്ടുവന്നത്.
അവിടുത്തെ പപ്പടം ഉണ്ടായിരുന്നു, കൊച്ചിനോട് പൊള്ളിച്ച് ഉണ്ടോ?
അമ്മയ്ക്ക് വേണോ പപ്പടം? ആ, ഒരു വലിയ കവറാണ്.
അവളെടുത്തപ്പോ
ഊരി
അവളെടുത്തപ്പോ അവളോട് കിടന്ന് തുള്ളുവ.
അതാ മാമിയോട് വിളിച്ച് പറഞ്ഞു.
അപ്പൂപ്പൻ അങ്ങോട്ട് വന്നേ ഉള്ളൂ, വെള്ളം ഒന്നും തിളപ്പിച്ച് കൊടുത്തു.
എങ്ങനെ കുഞ്ഞോ, എങ്ങനെ?
എനിക്ക് ചമ്മന്തി അരച്ച് ചോറ് കൊടുത്തു.
ചക്കര ഉമ്മ.
മനസ്സിലെവിടെ നിന്നു മനസ്സ് മോന്ത പൊട്ടിച്ചു ചേച്ചി, ഞാൻ പോവാന്നേ കേട്ടോ, പോവാ.
ഉടുപ്പെടുത്തോണ്ട് വരുന്നോ? ഉടുപ്പെടുത്തോണ്ട് വരണം. കേറാ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു കേട്ടോ. പിന്നെ കുക്കു രാവിലെ കുഞ്ഞുനെ കൊണ്ട് രാവിലെ അല്ല, രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് റേഷൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇന്നും കൂടെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് റേഷൻ വാങ്ങിക്കാനൊക്കെ അങ്ങോട്ടങ്ങ് പോയായിരുന്നു. ജാനിക്കുട്ടി അവിടെ നിർത്തിയിട്ട് ഇപ്പം ജാനിക്കുട്ടിയെ വിളിക്കാൻ വന്നതാണ് വൈകിട്ട്. ജാനിക്കുട്ടി പോകുന്നില്ല, മടിയായിരുന്നു. പിന്നെ പൂജ വെക്കുന്നിടത്ത് വിളക്കൊക്കെ കത്തിക്കണ്ടേ, അതുകൊണ്ട് ജാനിക്കുട്ടിയെ വിളിച്ചോണ്ട് പോയതാ. രാവിലെ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയതാ. വിഷമമായിരുന്നു പോവാൻ. പിന്നെ കുഞ്ഞോനൊരു ജലദോഷവും ഒരു മൂക്കൊലിപ്പും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ആകെപ്പാടെ ഒരു മൂശാട്ടം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി ഉരുളക്കിഴങ്ങ് തീർന്നിട്ടുണ്ടായിരുന്നു, അത് മേടിച്ചു. പിന്നെ പുട്ടുപൊടി പൊൻകതിര് മേടിച്ചു. ഇനി ഒരു സാധനം നമ്മുടെ പാചകമൊക്കെ ക്ലീൻ ചെയ്യാൻ പാത്രം കഴുകുന്നിടത്ത് എന്നും ഞാൻ ഓർക്കും ഇതെല്ലാം ഒന്നുണ്ടായിരുന്നെങ്കിൽ, പക്ഷെ മറന്നു പോകും മേടിക്കാൻ ചെല്ലുമ്പോൾ, എന്നും മറന്നു പോകുന്നതാ കേട്ടോ. ഇന്നത് ഓർത്തു അതൊന്ന് വാങ്ങിച്ചു. പാചകമൊക്കെ ക്ലീൻ ചെയ്യും. അവിടെ പാത്രം കഴുകുന്നിടത്ത് കേട്ടോ. ഇവിടെ നമ്മളെപ്പോഴും തുടച്ച് വൃത്തിയാക്കി ഇടാറാണ് പതിവ്. പിന്നെന്താണ്, ഇന്ന് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന നേരത്തെ വന്ന് പരിചയപ്പെട്ട രണ്ട് പേര് വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി, വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. പിന്നെ ഇതാ മെഡിസിൻ മേടിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. ഒരാൾ കണ്ണൂരാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഒരു പ്രാവശ്യം അവർ ഭാര്യയും ഭർത്താവും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ കുട്ടി തന്നെ വന്നു. ഇടയ്ക്കൊന്ന് വന്നിരുന്നു എന്നെ കാണാൻ വേണ്ടിയിട്ട്, പക്ഷേ ഞാൻ ചെന്നിട്ടില്ലായിരുന്നേ. അപ്പോൾ മോനിക്കുട്ടൻ ഒരു ചോക്ലേറ്റും ഒക്കെ അവിടെ ഏൽപ്പിച്ചിട്ട് പോയേക്കുമായിരുന്നു. ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു, അതിന് ഓടി അങ്ങ് പോവായിരുന്നു. എന്താ പറയുന്നത്, വേറെ വേറെ വിശേഷങ്ങളൊന്നുമില്ല പ്രിയങ്ങളെ ഇന്ന്. പിന്നെ ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ട് വരാം. ഇന്നലെ മെനഞ്ഞാന്നും നമ്മൾ വീട്ടിലെ ബഹളമൊക്കെ ആയതുകൊണ്ട് പ്രാർത്ഥന നടന്നില്ല. മോനിക്കുട്ടൻ ബൈബിള് വായിച്ചതേ ഉള്ളൂ, ഞാൻ പ്രാർത്ഥിക്കാൻ ഇരുന്നില്ലായിരുന്നു. അപ്പം ഇന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ കുളിച്ച് ജപിച്ച് വരാം. മോനിക്കുട്ടന് രാത്രിയിലത്തേക്ക് ഗോതമ്പ് ദോശയായിരിക്കും വേണ്ടുന്നത്, ചോദിക്കാം. എനിക്ക് ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നാളായി നമ്മൾ പയറ് താളിച്ചൊക്കെ എടുത്തിട്ട് അത് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ കുളിച്ചേ വെച്ച് വരാം. ഇന്ന് എനിക്കത് കഴിക്കണമെന്ന് തോന്നുന്നു. പിന്നെ ദോശയ്ക്ക് നമ്മൾ ഇന്നലെ ചമ്മന്തി ഉണ്ടാക്കിയത് കുറച്ചുകൂടി ഇരിപ്പുണ്ട്. തുറന്നോ? ഒരാൾ സൈക്കിൾ ചവിട്ടവും ചാട്ടവും മറിച്ചിലും ഒക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ചതേ ഉള്ളൂ.
നാളെ അവര് തിരിച്ചും വരും.
ആ
വിഷമിച്ചാ പോയെ, നാളെ ഉറപ്പായിട്ടും വരും.
ഇന്ന് കൊച്ചു സാധനങ്ങൾ കൊണ്ടുവന്ന് കഴിക്കാൻ, അത് കഴിക്കണം. ഉഫ്, എന്തോ ഇത്
സാൻഡ്വിച്ച് വാങ്ങിച്ചോണ്ട് വന്നു. സാൻഡ്വിച്ച് ബർഗർ അമ്മമ്മയ്ക്ക് കൊടുത്തു.
ബർഗറും ഉണ്ടായിരുന്നു. ബർഗർ അമ്മ ഏ
അമ്മമ്മയ്ക്ക്.
അതെന്തോ ആ മറ്റേ ക്ലീൻ ആക്കുന്നത്
ഉം.
ഇവിടെ അങ്ങനെ ഇവിടെ
വേണ്ടോ? പുതപ്പെന്തിനാ?
പ്രിയനെ പറഞ്ഞേ പ്രിയനെ എന്ന് പറയും കേട്ടോ. എനിക്ക്
എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ. കുളിയും ജപവും കഴിഞ്ഞ് പ്രിയങ്ങളെ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വൻപയർ ഇങ്ങനെ താളിച്ചെടുക്കുന്ന ഇപ്പൊ ഒത്തിരി ദിവസമായി. ഇന്നൊരു മോഹം, അത് കഴിക്കണമെന്ന് ഇന്നൊരു മോഹം തോന്നുന്നു. മോഹം തോന്നുന്നത് നമ്മൾ അന്നേരം സാധിക്കണം. എല്ലാം ഒന്നും പറ്റിയില്ലെങ്കിലും പറ്റുന്നതൊക്കെ അങ്ങോട്ട് സാധിക്കണം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിനകത്ത് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേരുടെ കമൻറ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്. കുറച്ചെങ്കിലും വായിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. എപ്പോഴേലും ഇന്ന് പറ്റുമോന്നറിയത്തില്ല, നോക്കട്ടെ. നമുക്ക് ഈ പയറടുപ്പിലോട്ട് വെച്ചിട്ട് വേണേൽ ഒരു പത്ത് മിനിറ്റ് വായിക്കാം അല്ലേ, നോക്കാം. എത്ര എടുക്കാം, നാളത്തെ കൂടെ നമുക്ക് ഇച്ചിരി വെച്ചേക്കാം. ഇന്ന് മീനൊന്നും മേടിക്കാൻ നിന്നില്ല. ഇത് കഴുകി കുക്കറിനകത്താക്കിക്കൊണ്ടുവരാം. ഇപ്പം ഇതിനകത്ത് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഉപ്പൊന്നും ചേർക്കാതെ വെറുതെ അങ്ങോട്ട് വേവിക്കാൻ വെക്കും കേട്ടോ. കുക്കർ വിസിലടിച്ച് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോൾ വന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചേച്ചി വിളിച്ചതാണ്. അപ്പം സംസാരിച്ചുകൊണ്ടിരുന്നത് കൊണ്ടാണ് അങ്ങനെ അങ്ങ് പോയി സമയം. പിന്നെ നമ്മൾ ഈ പയറിൻ്റെ ഇത് ആവിയൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്കൊരു സവാള എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയാണ് ബെറ്റർ. ചുവന്നുള്ളി എടുക്കാനുള്ള മടി കൊണ്ട് ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അരിഞ്ഞെടുക്കാം.
പിന്നെ ഞാൻ മോനിക്കുട്ടൻ്റെ ക്രാഫ്റ്റ് വർക്കിനൊക്കെ സാധനങ്ങൾ മേടിക്കാനൊക്കെ പോയെന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞില്ലേ. അതിന് അവിടുന്ന് ഒരു ചേച്ചി അവിടെ ഒരു കടയുണ്ട്, അവിടെ നോക്കട്ടെ, സാധനങ്ങളുടെ ലിസ്റ്റ് അയച്ചു കൊടുക്കുക, വാങ്ങിച്ച് അയച്ചു തരാം എന്ന് പറയാൻ വിളിച്ചതാണ്. ഞാൻ ഓൺലൈനിലൊക്കെ നോക്കി, പക്ഷെ എല്ലാ സാധനങ്ങളും ഒന്നും ഇല്ലായിരുന്നു അതിനകത്ത് കേട്ടോ.
ഹലോ.
ഏ
ആ, എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയുണ്ട്?
ഞങ്ങൾ അമ്മച്ചിയെ പോയി കണ്ടമ്മേ.
അമ്മച്ചി വന്നോ?
അമ്മച്ചി വന്നു. ആ പിന്നെ
ആ ആ
അതിന്റെ സന്തോഷത്തിലൂടെ എല്ലാരും. ഇനി പൈസ കൊട്ടത്തില്ല അറിയുന്നത്. ഇനി വർക്കിന് പൈസ ഇട്ട് വേണേലും കയ്യിൽ നിൽക്കും, മനസ്സിലായോ?
അമ്മച്ചി എന്ന് വന്നക്കളെ?
ഇന്നലെ അല്ല, ഇന്നല്ലേ അമ്മച്ചി വന്നേ? ആ, ഇന്നാ വന്ന അമ്മച്ചി.
ആ ഓക്കെ ആയോ കാലൊക്കെ?
എവിടാ?
ഉം.
കീഹോൾ സർജറി ആയിരുന്നു.
ആ ആ ആ
ആ, ഇങ്ങനെ പറയുമായിരുന്നു. ചുമ്മാ നടന്നയാ, മീൻസ് അവിടെ നിൽക്കുമായിരുന്നു, അവിടെ നിൽക്കുമായിരുന്നു.
ആ ആ
അപ്പോഴാ തെന്നി വീണേന്നൊക്കെ പറഞ്ഞു.
ആ ആ
പറയാൻ പറ്റില്ല, ചേട്ടൻ അങ്ങോട്ട് വരും. ഞാനതിലേ പോയത്.
ഏ
പിന്നെ പിന്നെന്താ, ഇല്ല, ഇങ്ങനെ പോകുന്നു. ഈ അമ്മച്ചി ഫുഡ് എന്നാ തരുന്നതെന്ന് പറയുന്ന ആളെ.
ആ ആ ആ
ഇത് അമ്മ വീണമ്മേ, വീണില്ല, തൊടയുടെ അവിടുത്തെ ആ കുഴ തെറ്റിപ്പോയി. അല്ല, കുഴ പൊട്ടിപ്പോയി.
ആഹാ. അയ്യോ.
എന്നിട്ട് ആന്റിയെ ഇങ്ങനെ എടുത്തപ്പോ കാലിങ്ങനെ കിടന്ന് ആടുമായിരുന്നു.
ആഹാ.
പിന്നെ എടുത്തോണ്ട് പോയി ആശുപത്രി കൊണ്ടുപോയി. എന്നിട്ട് ഓപ്പറേഷൻ ചെയ്തു. കീഹോൾ സർജറി ആയിരുന്നു, ഞാൻ പറഞ്ഞില്ലേ.
ആ ആ ആ
സർജറി ചെയ്തു. ഇനി കാലേ സീനുണ്ട് ഭയങ്കരമായിട്ട്.
ആ
ഇനി ഒരാ ഇതൊക്കെ ഉണ്ട് കാലേ, ഇത മറ്റേ സാധനം കുത്തിയൊക്കെ നടക്കുന്നത്.
ആ ആ ആ
ആ. പോയി കണ്ട ഞങ്ങൾക്കൊരു മുട്ടായി കിട്ടി, ഒരു ചായ കിട്ടി.
പാവം അമ്മച്ചി ചികിത്സ കഴിഞ്ഞ് വന്ന് അവിടെ ചെന്ന് അമ്മച്ചിക്ക് വല്ല
അമ്മ എനിക്ക് പൈസ കൊടുക്കണോ ഭയങ്കര ആഗ്രഹം, കുറച്ചെങ്കിലും കൊടുക്കട്ടാലോ. എന്താ ചെയ്യാൻ പറ്റും?
ഉം.
ഉം, ഒന്നര ലക്ഷമോ അത്രയെങ്ങാണ്ടായെന്ന് എല്ലാം കൂടി.
ആഹാ. ആ ആ ആ
പായത്തിന് കടമൊന്നും മേടിക്കേണ്ടി വന്നില്ല. എല്ലാരും കൂടി പൈസ ഇട്ടു.
ആ ആ
എന്നിട്ട് അമ്മച്ചി പണ്ട് പൊട്ടു കൊടുത്തവരും അവർക്കൊക്കെ ഇപ്പൊ ജോലിയായി.
ആ ആ ആ ആ ആ
ആ, അപ്പൊ അവരെല്ലാം പൈസ ഇട്ടു. പിന്നെ രണ്ട് ചേച്ചിമാരല്ലേ, ആ ഒരു ചേച്ചി നേഴ്സ്, വേറെ ആരോ വേറെ എന്തോ ആണ്, എനിക്കറിയത്തില്ല കറക്റ്റ്.
ആ ആ ആ
അപ്പൊ അവരും പൈസ ഇട്ട് പിന്നെ എല്ലാം കൊണ്ടും കടമൊന്നും മേടിക്കേണ്ടി വന്നില്ലെന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ.
അതാ ഞാൻ പറഞ്ഞു അമ്മയോട് ഡിസംബറിൽ വല്ലതും വരാൻ.
ഉം. കഴിക്കാൻ പോവാന്ന്.
ആ, കഴിക്കാൻ നടക്കുക.
ആ
അമ്മച്ചിയെ പോയി കണ്ട് ഇപ്പഴാ ഇറങ്ങിയ.
ആ ആ
ഇനി അവിടുന്ന് നടന്ന് ഞങ്ങള് ഇവിടെ എത്തി. ഇനി കണ്ണൻ ചേട്ടന്റെ കൂടെ കഴിക്കാൻ പോവാ.
ആ ആവിയൊക്കെ പോയി. നമുക്ക് ചട്ടി അങ്ങോട്ട് വെക്കാം. മോനിക്കുട്ടൻ അമ്മമ്മയുടെ അടുത്ത് പോയേക്കുവാണേ. ഇന്ന് അവിടെ ചമ്മന്തിയൊക്കെ അരച്ചായിരുന്നു ചോറിന്. ചമ്മന്തിയൊക്കെ വാങ്ങിക്കാൻ പോയത്. മോനിക്കുട്ടന് ചമ്മന്തി വേണം, പോയി മേടിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. ഞാൻ അവിടെ നിൽക്കുമായിരുന്നു, ഇപ്പൊ വരും. അങ്ങോട്ട് പോയി നിൽക്കട്ടെ, വന്നിട്ട് നമുക്കിത് അടുപ്പയിലാക്കാം. അപ്പോഴത്തേക്ക് ഇതിനെ ചൂടാവട്ടെ.
എന്തോ ഉണ്ടാക്കുന്നു?
ഇതേ കടുമാങ്ങ. അമ്മമ്മയും മോനിക്കുട്ടനോട് പത്തനംതിട്ട പോയപ്പം മോനിക്കുട്ടന്റെ വക മാങ്ങ മേടിപ്പിച്ചായിരുന്നു. അത് കടുമാങ്ങ ഇട്ടതാണ്.
ഏ എന്തോ ഉണ്ടാക്കുന്നു?
ചമ്മന്തി
പറഞ്ഞ എന്തോ ഉണ്ടാക്കുന്നു?
പഴം
വേറെ തോരൻ ഉപ്പിട്.
ഉപ്പിടാൻ പോവാ. ഉപ്പിട്ടില്ല, വെന്തിരിക്കുന്നതിനകത്ത് വായിൽ വായിൽ. കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, സവാള അരിഞ്ഞതും ഇട്ട് വഴട്ടുവാണേ. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അങ്ങോട്ടിടും. വെള്ളമൊക്കെ പറ്റി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് അങ്ങ് ഇട്ടെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പയറ് റെഡിയായി കേട്ടോ. നമുക്കൊരു മുട്ടയും കൂടെ വറക്കാം. മീനൊന്നുമില്ല, ചോറുണ്ണാൻ. എന്നിട്ട് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉണ്ട്. ജാനിക്കുട്ടി ഒന്ന് വിളിക്കണം, മൂശാട്ടയാണോ എന്തുവാന്ന്. മൂശാട്ടയാണെങ്കിൽ അവൾ അടിക്കുകയും ചെയ്യും. മോനിക്കുട്ടോ വാ, ചോറുണ്ണ.
വെള്ളത്തിലുണ്ടോ? ആർക്ക്?
മോൻ
എനിക്കെത്ര മുളക്?
കഴിച്ചിട്ട് വരാം. അടിപൊളി സാധനങ്ങൾ.
ചോറും തേങ്ങാ ചമ്മന്തിയും മുട്ട വറുത്തതും എടുത്തു. മോനുകുട്ടൻ ഇതുപോലെ മിക്സ് ചെയ്തല്ല അല്ലാതെ വറുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കൊടുത്തു കേട്ടോ. എനിക്കിങ്ങനെ മതി. പിന്നെ നമ്മുടെ ഇന്നലത്തെ മുളക് ചമ്മന്തി ഒഴിച്ചു, പയറ് താളിച്ചതും, പിന്നെ അമ്മ കടുമാങ്ങ തന്നു വിട്ടു എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ടേസ്റ്റ് നോക്കണ്ടേ, അത് ഇമ്മിണി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത്താഴം കഴിക്കട്ടെ. എന്നത്തെയും പോലെ എല്ലാവരോടും സ്നേഹവും സന്തോഷവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. തരുന്ന സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇനിയിപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടൊക്കെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.